ഹായ്.
ഹായ്.
അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അന്തിക്കണ്ണെത്തുന്ന നേരത്തെന്ന പാട്ട് ചെയ്തപ്പോൾ അത് ഫുള്ളായിട്ട് പാടാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് കമൻറ്റിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാട്ട് ഞങ്ങൾ ഇന്ന് ഫുള്ളായിട്ട് പാടുകയാണ്. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായം കാര്യങ്ങളും കമൻറ്റായി തന്നെ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ പാട്ടിലേക്ക് പോകാം.
പാട്ടിലേക്ക്.
അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങളെൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കാറുപ്പുള്ളെൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചൊണ്ടും വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് ഞങ്ങളെൻ്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കാറുപ്പുള്ളെൻ്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചൊണ്ടും വന്നേ. തകതാര തകതാര തിത്തൈ താരാരാരോ, തകതാര താര താര തിത്തൈ താരാരാരോ, തക തക താര തക താര തിത്തൈ താരാരാരോ, തക താര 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 തിത്തൈ താരാരാരോ. കലത്തിലെ വെള്ളം തിളപ്പിച്ച് എന്റമ്മ മുന്നാഴി നെല്ലെറിഞ്ഞേ, അടുപ്പിനു ചുറ്റിനും കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. കലത്തില് വെള്ളം തിളപ്പിച്ച് എന്റമ്മ മുന്നാഴി നെല്ലെറിഞ്ഞേ, അടുപ്പിനു ചുറ്റിനും കുഞ്ഞുങ്ങളെല്ലാരും കാക്കയെ പോലെ കരഞ്ഞേ. തകതാര തകതാര തിത്തൈ താരാരാരോ, തകതാര താര താര തിത്തൈ താരാരാരോ, തക തക താര തക താര തിത്തൈ താരാരാരോ, തക താര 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 തിത്തൈ താരാരാരോ. അങ്ങൊരു വെട്ടവും കണ്ടേ എന്റെ കൊച്ചേട്ടനാണ് വരുന്നേ, അങ്ങൊരു വെട്ടവും മാഞ്ഞേ എന്റെ ഉള്ളൊന്നു തേങ്ങിപ്പിടഞ്ഞേ, അങ്ങൊരു വെട്ടവും മാഞ്ഞേ എന്റെ ഉള്ളൊന്നു തേങ്ങിപ്പിടഞ്ഞേ. തകതാര തകതാര തിത്തൈ താരാരാരോ, തകതാര താര താര തിത്തൈ താരാരാരോ, തക തക താര തക താര തിത്തൈ താരാരാരോ, തക താര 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 തിത്തൈ താരാരാരോ. ആളന്മാരെല്ലാരും പോയോ എന്റെ കൊച്ചേട്ടനെന്തേ വരാത്തേ, ആളന്മാരെല്ലാരും പോയോ എന്റെ കൊച്ചേട്ടനെന്തേ വരാത്തേ. ഈ ആകാശത്തിമ്മിണി വട്ടത്തിരുന്ന് ഊപ്പയും വറ്റിച്ചെടുക്കാം, ഈ ആകാശത്തിമ്മിണി വട്ടത്തിരുന്ന് ഊപ്പയും വറ്റിച്ചെടുക്കാം. തകതാര തകതാര തിത്തൈ താരാരാരോ, തകതാര താര താര തിത്തൈ താരാരാരോ, തക തക താര തക താര തിത്തൈ താരാരാരോ, തക താര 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 തിത്തൈ താരാരാരോ.
അന്തിക്കണ്ണെത്തുന്ന നേരത്ത് എങ്കളെന്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. അന്തിക്കണ്ണെത്തുന്ന നേരത്ത് എങ്കളെന്റെ അമ്മയെ നോക്കിയിരുന്നേ, എണ്ണക്കറുപ്പുള്ളെന്റെ അമ്മ മുന്നാഴി നെല്ലും പറിച്ചോണ്ടും വന്നേ. തകതാര തകതാര തിത്തൈ താരാരാരോ, തകതാര താര താര തിത്തൈ താരാരാരോ, തക തക താര തക താര തിത്തൈ താരാരാരോ, തക താര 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 തിത്തൈ താരാരാരാ.